നമ്മളെ എന്താ പറയുക, ഒരു സാമ്പത്തികം അത്രത്തോളം എന്താ പറയുക പ്രയാസത്തിലൊന്നും ആയിട്ടില്ല. ഇവിടെ വെച്ചിട്ട് മൽപ്പയെ ആദരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും മൽപ്പനെ ആദരിക്കും. കുണ്ടോട്ടി വെച്ചിട്ട് മൽപ്പനെ ആദരിക്കാനുള്ള പരിപാടി ഉണ്ട്. മൽപ്പൻ എന്തായാലും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, പല ആളുകളും കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പം മൽപ്പനെ നമുക്ക് കിട്ടും. മൽപ്പനെ നമ്മൾ നല്ല ലെവലിൽ തന്നെ സഹായിക്കും. അത് കേരളത്തിലുള്ള മൊത്തം ജനങ്ങളെ ഏറ്റെടുത്ത വിഷയമാണ്. അത് നമ്മളെ ഈ ചാനലിൽ അതിൻ്റെ ലൈവ് നമ്മൾ ഇടും.
മനാഫ് തന്നെ മൽപ്പയുടെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ മുൻകൈ എടുത്തിട്ടുണ്ട്. വിശ്വാസമാണ് മനാഫിന്റെ കരങ്ങളിൽ, വിശ്വാസമാണ്. മനാഫ് വാക്ക് പറഞ്ഞാൽ വിശ്വാസമാണ്. അത് മലയാളികൾക്ക് ഇപ്പോൾ അങ്ങനെയാ. പക്ഷേ ഈ വ്യക്തിയെ, അതായത് മനാഫ് എന്ന് പറയുന്ന ഈ വ്യക്തിയെ കുറ്റം പറഞ്ഞ് വർഗീയത പറഞ്ഞ് മതത്തിന്റെ പേരിൽ കളിയാക്കി കുറെ നാറികളുണ്ടല്ലോടാ. നിനക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? നിനക്കൊക്കെ ഇരുന്ന് ചുമ്മാ വർഗീയത പറയാനല്ലാണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സോ ശക്തിയോ നിനക്കൊക്കെ ഉണ്ടോ? 5 പൈസ ഇറക്കി കളിച്ച് പാവങ്ങളെ സഹായിക്കാൻ നിനക്കൊക്കെ പറ്റുമോ? പറ്റത്തില്ല. നിനക്കൊക്കെ സാധിക്കുന്ന എന്താ? ഈ ബിജുവിനെ പോലുള്ളവന്മാരുടെ അടുത്ത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇരുന്നങ്ങ് വർഗീയത പറയും, അതിന്റെ എക്സ്ട്രീം ലെവല് പറയും. ഇത് മാത്രമേ നിനക്കൊക്കെ കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരാൾക്ക് നല്ലത് ചെയ്യാൻ നിന്നെയൊക്കെ കൊണ്ട് പറ്റത്തില്ല ബിജു അണ്ണ, കേട്ടാ? അപ്പോ അതൊക്കെ ഒന്ന് മാറ്റി വെക്ക്. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാനുള്ള മനസ്സ് കാണിക്കും. അല്ലാണ്ട് എല്ലാം മനാഫ് ചെയ്യുന്ന കുറ്റം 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 മുസ്ലിം ആയതുകൊണ്ട് താഴ്ത്തിക്കെട്ടുന്ന ആ ഒരു രീതി നിർത്തിയിട്ട് നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ പഠിക്കണം കേട്ടോ. ബിജു അണ്ണനും ടീം മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പം നമുക്ക് മൽപ്പയുടെ കാര്യത്തിലോട്ട് വരാം. മൽപ്പയുടെ കുടുംബം ഞാൻ ഇത്രയും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. താങ്ങാൻ പറ്റുന്നത് ഇതിന് അപ്പുറമാണ് ഈ പറയുന്ന മൽപ്പയുടെ ഫാമിലി എന്ന് തന്നെ ഞാൻ പറയും. സഹായങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്കൊന്ന് അഭിപ്രായം പറയണമെന്ന് തോന്നി. അവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു പാളിച്ച ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. കാരണം നാളെ ഇനി ഒരു ആൾക്കാരുടെ ജീവിതത്തിലും വരാതിരിക്കട്ടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അതിന് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു രീതിയിലാണ് ഞാൻ ഈ കേസൊന്ന് പറയുന്നത്. ഒരിക്കലും സ്വന്തം ബ്ലഡ് റിലേഷനിൽ നിന്നും കല്യാണം കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇഷ്യൂസ് ഉണ്ടാവും, ഷുവർ ഷോട്ട് കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കഴിക്കാതിരിക്കുക. പക്ഷെ മൽപ്പയ്ക്ക് അതിനുള്ള പ്രോപ്പർ എഡ്യൂക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ കൂടി ആ ഡോക്ടേഴ്സ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ റീസൺസ് എന്തൊക്കെ ആയിരിക്കാമെന്ന് അവരൊന്ന് ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഒരു കുട്ടി ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. എന്തായാലും അൺഫോർച്ചുനേറ്റ്ലി അവരുടെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു ദുഃഖം അവർക്കിനി താങ്ങാൻ ലൈഫിലില്ല. എന്തായാലും അതെല്ലാം താങ്ങാനുള്ള മനസ്സ് കൊടുക്കട്ടെ, മനക്കെട്ടി കൊടുക്കട്ടെ, മുന്നോട്ട് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. എനിക്കതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല.
അതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല. ഭയങ്കര വിഷമം തോന്നിയാണ്. ഞാൻ ഈ വർഷത്തിൽ കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ലടേ, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ, ഒട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ കണ്ടപ്പോൾ അന്തിച്ചു പോയി, കണ്ണ് നിറഞ്ഞു പോയി, അത്രയ്ക്ക് തളർന്നു പോയി ഈ വീഡിയോ കണ്ടപ്പോൾ. കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.